ഇന്ന് ആ, ഗണേഷ് ചതുർത്ഥിയാണ്. അതായത് ശിവ് ഭഗവാന്റെയും പാർവതി ദേവിയുടെയും പുത്രനായ ഗണപതി. അപ്പം നമുക്കിന്ന് ഗണപതിയെക്കുറിച്ചാവാം സംസാരം. ഗണപതിയുടെ ഗണ എന്ന് വെച്ചാൽ അതായത് എണ്ണപ്പെട്ടത് അല്ലെങ്കിൽ എണ്ണാവുന്നത്. ഗണപതിക്ക് പല പേരുകളുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വിഘ്നേശ്വരൻ. പിന്നെ നമ്മൾ ഒരു കാര്യം ആരംഭിക്കുന്നതിന് മുമ്പ് ആ, വിഘ്നേശ്വരനെയാണ് നമ്മൾ പൂജിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളുടെ ഉയർച്ചയ്ക്കും ഐശ്വര്യത്തിനും അത് തന്നെ എല്ലാ ആൾക്കാരുടെയും ഒരു ഒത്തൊരുമ കാണിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ് ഗണേശ് ചതുർത്ഥി. നമ്മുടെ ഇന്ത്യയിൽ മിക്ക സംസ്ഥാനങ്ങളിലും ആഘോഷിക്കുന്നെങ്കിലും ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്നത് മഹാരാഷ്ട്രയിലാണ്. അവിടുത്തെ കിങ് അല്ലെങ്കിൽ രാജാവ് എന്ന് പറയപ്പെടുന്നത് ഗണപതിയാണ്. അപ്പം നമുക്ക് ഒന്ന് നോക്കാം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ശിവന്റെയും പാർവതിയുടെയും മകനാണ് ഗണപതി. അപ്പം നമ്മുടെ പാർവതിക്ക്, പാർവതി ദേവിക്ക്, പാർവതി ദേവിയെ ഒരു ആം, കൂടെ എപ്പോഴും അല്ലെങ്കിൽ ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആണ് ഈ ഗണപതിയെ ഉണ്ടാക്കിയത്. അതായത് ദേവിയുടെ ആ, ശരീരത്തിലുള്ള ആ, ചന്ദനം അങ്ങനെ പല ലേപ ലേപനങ്ങളും ആ, വെച്ച് ഉണ്ടാക്കിയതാണ് ഗണപതിയെ. അപ്പം കാരണം എന്തെന്ന് വെച്ചാൽ, ഒരിക്കൽ നന്ദി നന്ദിനെ ആ, വീടിന്റെ വെളിയിൽ പാർവതി ദേവി നിൽക്കാൻ പറഞ്ഞു. കാര്യം അകത്ത് വീട്ടിൽ പോയിട്ട് കുളിക്കണമായിരുന്നു അങ്ങനെ. അപ്പോൾ ശിവഭഗവാൻ വരുമ്പോഴത്തേക്കും നന്ദി ദേവി ഒരിക്കലും തടയത്തില്ല. കാര്യം ആം, ശിവഭഗവാൻ എന്ത് പറഞ്ഞാലും കേൾക്കുന്നതാണ് നന്ദി. അപ്പം ശിവൻ വന്നപ്പോഴത്തേക്കും ആ, നന്ദി പറ ആ, ന- നന്ദി നിൽക്കാൻ പറഞ്ഞില്ല. അങ്ങനെ പാർവതി ദേവി വന്ന് പറഞ്ഞു, ആ, ഞാൻ പറഞ്ഞതല്ലേ ആരെയും കയറ്റിവിടരുത്, പിന്നെ എന്തിനാ കയറ്റിവിട്ടേന്ന്. അപ്പോൾ അവിടെ നന്ദിക്ക് ഒന്നും പറയാൻ പറ്റിയില്ല. അപ്പം പാർവതി ദേവി വിചാരിച്ചു, നന്ദി ശിവന് വേണ്ടി എന്നുള്ള രീതിയിൽ തന്നെ തന്റെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ടും ആ, പുത്രനെ പോലെയാണ് ഗണപതിനെ ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു ദിവസം ഇതേപോലെ തന്നെ കുളിക്കാൻ വേണ്ടി ഗൃഹത്തിലോട്ട് പോകുന്ന പാർവതി മകൻ ആയ ഗണപതിയെടുത്ത് പറയും, ഒരൊറ്റ മനുഷ്യർ സോറി ഒരൊറ്റ ആൾക്കാരെയും അകത്തോട്ട് കയറ്റി വിടരുതെന്ന് പറയും.
അപ്പം ശിവൻ ഭഗവാൻ വരുമ്പോഴത്തേക്കും ഗണപതി തടയും. അത് ശിവഭഗവാനെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ശിവൻ്റെ ഗണങ്ങളായ എല്ലാവരെയും പറഞ്ഞു വിട്ട് ഗണപതിയെടുത്ത് പറ ചെന്ന് അപ്പോൾ പറഞ്ഞു, ശിവൻ അങ്ങേ അദ്ദേഹത്തിൻ്റെ വിഗ്രഹമല്ലേ, എന്താ കയറ്റിവിട്ട? അങ്ങനെ അവിടെ ഒരു വാക്കുതർക്കമായി. പിന്നെ തമ്മിൽ ബലം കാണിച്ചു, ആരാണ് ശക്തിമാൻ എന്നുള്ള കാണിക്കാൻ എന്നുള്ള രീതി വരെ പോയി. അങ്ങനെ ഗണങ്ങളെയെല്ലാം ഗണപതി തോൽപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദൈവങ്ങളെ ശിവഭഗവാൻ വിട്ടു. അവിടെയും ഒന്നും പറ്റിയില്ല. ബ്രഹ്മാവ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഈ ബഹളമെല്ലാം അകത്ത് പാർവതി കേൾക്കുന്നുണ്ടായിരുന്നു. പാർവതി ദേവി വന്നിട്ട് പറഞ്ഞു, ഈ കൊച്ചു കുഞ്ഞിൻ്റെ അടുത്താണോ നിങ്ങൾ ഇത്രയും ഇത് കാണിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ആണുങ്ങളെല്ലാം അഹങ്കാരം അല്ലെങ്കിൽ അധികാരം കാണിക്കുന്നത് ഈ കൊച്ചു കുഞ്ഞിൻ്റെ അടുത്തല്ല. അപ്പോൾ വഴക്കുകൾ അന്നും ഇന്നത്തെ പോലെ തന്നെ ഓരോ ഗൃഹത്തിലും നടക്കുന്നത് പോലെ തന്നെ അന്നും ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഇതാണ് ഈ കഥയിൽ ഈ അവസ്ഥയിൽ കാണിക്കപ്പെടുന്നത്. അത് കഴിഞ്ഞിട്ട് പാർവതി ദേവി വിഷ്ണു ഭഗവാനെയും കാർത്തികേയനെയും അയച്ചു. അത് കൂടാഞ്ഞിട്ട് ദേവികളായ ചണ്ഡിക, കാളി, പാർവതി ദേവി പറഞ്ഞു വിട്ടായിരുന്നു. അപ്പോൾ ചണ്ഡിക ദേവി എന്ന് വെച്ചാൽ അതായത് നമ്മളുടെ കറണ്ട് അല്ലെങ്കിൽ വിദ്യുച്ഛക്തി ഇങ്ങനെ പുറ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യും. അതേപോലെ തന്നെ കാളി, കാളി അതായത് ഗണപതിക്ക് എതിര് വരുന്ന ഓരോ ആയുധങ്ങളും ഇങ്ങനെ വാ തുറന്നിങ്ങനെ കഴിക്കാൻ തുടങ്ങി. അതായത് ഗണപതിയെ രക്ഷ രക്ഷിക്കുക എന്ന കർത്തവ്യമായിരുന്നു ചണ്ഡികയ്ക്കും കാളിദേവിക്കും. പക്ഷേ അവിടെ ഒന്നും യുദ്ധം നിന്നില്ല. ആ കൊച്ചു കുട്ടിയെടുത്ത്, അതായത് ഗണപതിയെടുത്ത് ഓരോരുത്തരും വന്ന് ഇങ്ങനെ ഓരോ അടി അല്ലെങ്കിൽ ഓരോ രീതിയിൽ അതിനെ തോൽപ്പിക്കാൻ നോക്കി. ഏറ്റവും അവസാനം ശിവ ശിവഭഗവാൻ വിചാരിച്ചു, ഇതിലൊന്നും പോവില്ല, ഇനി ഞാൻ തന്നെ പോയാലേ പറ്റത്തുള്ളൂ. അങ്ങനെ അവിടെ ചെന്ന് ഒരു കൊടാലി എടുത്തെറിഞ്ഞു. അതേപോലെ അവസാനം അദ്ദേഹത്തിൻ്റെ വജ്രായുധം എന്ന് പറയുന്ന തൃശ്ശൂലെടുത്ത് എറിഞ്ഞ് അതിൽ ഗണപതിയുടെ തല അറ്റു താഴെ വീണു. ഇത് കണ്ട പാർവതി അല്ലെങ്കിൽ അങ്ങനെ നമ്മളുടെ പാർവതി ദേവി മാതൃക എന്ന് പറഞ്ഞൊരു ദേവതയെ അയച്ചു, അതായത് കാണുന്നത് എല്ലാത്തിനെയും നശിപ്പിക്കാൻ വേണ്ടി. ഇത് കണ്ടപ്പോഴത്തേക്കും ദൈവങ്ങളെല്ലാം ഗണങ്ങളെല്ലാം ഭയപ്പെട്ടു. അങ്ങനെ ശിവഭഗവാന്റെ അടുത്ത് പാർവതി ദേവി പറഞ്ഞു, കാര്യം മകനെ ഇങ്ങനെ ക്ഷതമേറ്റ ഏത് മാതാവായാലും അവിടെ വലിയ രീതിയിൽ ദുഃഖിതയാണ്. അങ്ങനെ രണ്ടുപേരുടെയും സംസാരത്തിനൊടുവിൽ പാർവതി ദേവി പറഞ്ഞു, പുരാണങ്ങളിൽ പല കഥകളും ഉണ്ട്, അതായത് നോർത്ത് സൈഡിലോട്ട് തലവെച്ചുറങ്ങുന്ന ഏതെങ്കിലും ഒരു അതായത് മൃഗത്തിന്റെയോ മനുഷ്യന്റെ എന്തായാലും തല കൊണ്ട് ഗണപതി ഭഗവാന്റെ ശരീരത്തിലോട് കൂടി ചേർക്കണം, അതായത് തല സ്ഥാനത്ത്. അങ്ങനെ പല മൃഗങ്ങളുടെയും നോക്കി കൊണ്ടുവന്ന് വെച്ചു, അതെല്ലാം ഭസ്മമായി പോവുകയാണ് കണ്ടത്. അങ്ങനെ അവസാനം ഒരു, അതിലും കഥയുണ്ട്, അങ്ങനെ ഒരു ആനയുടെ തല കൊണ്ടുവന്നാണ് വെക്കുന്നത്. പക്ഷേ അത് ശരീരത്തോട് ചേർന്നു. അങ്ങനെ പാർവതി ദേവി ഒരു ഡിമാൻഡ് വെച്ചു, ഇനി മുതൽ എല്ലാവരും അതായത് ഗണപതിയെ പൂജിക്കുകയും വേണം, എല്ലാവരും എല്ലാ ഗണങ്ങളും എല്ലാ ദൈവങ്ങളും എന്ത് സംരംഭം ആരംഭിക്കുമ്പോഴും ഗണപതി ഭഗവാനെ പൂജിച്ചിട്ട് വേണം തുടങ്ങാൻ എന്നുള്ളത് പാർവതി ദേവി അവിടെ പറഞ്ഞായിരുന്നു. ഗണപതി ഒരു ദൈവം മാത്രമാണ് നമ്മളുടെ ഇന്നുള്ള, ഇപ്പം നമ്മൾ സ്ഥൂല ശരീരം എന്നൊക്കെ പറയുന്ന കണക്ക് തന്നെ മനുഷ്യരുമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്ന ഒരു ദൈവമാണ് ഗണപതി. പിന്നെ ഗണപതിയുടെ തലഭാഗം എടുക്കുകയാണെങ്കിൽ വലിയ ചെവിയാണ്. വലിയ ചെവി എന്ന് വെച്ചാൽ നമുക്ക് പഠിപ്പിക്കുന്നത് നമ്മൾ ഒത്തിരി കേൾക്കണം. പിന്നെ ഗണപതിയുടെ കണ്ണുകൾ കുഞ്ഞു കണ്ണുകളാണ്, അതായത് നമ്മൾ എന്ത് കാര്യവും സൂക്ഷ്മതയോടെ ശ്രദ്ധയോടെ വേണം കൈകാര്യം ചെയ്യാൻ. പിന്നെ കുഞ്ഞു മൗത്ത്, അതായത് കുഞ്ഞു വായ, അതായത് കുറച്ച് സംസാരിച്ചാൽ മതി. അതേപോലെ തന്നെ എല്ലാ കാര്യത്തിലും നമ്മൾ മനസ്സിലാക്കി ആ അവസ്ഥയോട് കൂടി ഒഴുകി ചേർന്ന് വേണം ജീവിക്കാൻ. പിന്നെ നല്ല ഓർമ്മശക്തിയുള്ള ഒരു മൃഗമാണ് ആനയെന്ന് നമുക്കറിയാം. പിന്നെ അതേപോലെ തന്നെ ബ്രെയിൻ, വലിയ ബ്രെയിനാണ്. അപ്പം നമുക്ക് ഗണപതി എന്ന് പറഞ്ഞ ഭഗവാൻ കാണിച്ചു തരുന്നത് നല്ലതുപോലെ കേൾക്കുക, സൂക്ഷ്മതയോടുകൂടി ഓരോ കാര്യവും ശ്രദ്ധയോടെ ചെയ്യുക, കുറച്ച് സംസാരിക്കുക, പക്ഷെ എല്ലാ കാര്യവും എന്താ ഏതാന്ന് ക്ലിയറായിട്ട് അറിഞ്ഞിട്ട് ആ അവസ്ഥയോടുകൂടി ഇണങ്ങിച്ചേർന്ന് നമ്മൾ അതായത് പക്വതയോടുകൂടി ജീവിക്കണം, എല്ലാ കാര്യവും നല്ലോണം ഓർമ്മ വെക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അതേപോലെ തന്നെ ഗണേഷ് പുര പുരാണത്തിൽ പറയുന്നത്, അതായത് ആദ്യത്തെ വാക്ക് ഋഗ്വേദയിലെ ആദ്യത്തെ വാക്ക് ഗണപതി. ഗണപതി എന്ന് വെച്ചാൽ ഓം എന്നാണ്. ഇപ്പം നമ്മൾ ഓം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ എഴുതുമ്പോൾ തന്നെ നമുക്കതറിയാം, ഗണപതിയുടെ ഒരു രൂപമായിട്ട് നല്ല സാമ്യമുണ്ട് അല്ലേ?
അതെ. പിന്നെ നമ്മൾ ഗണപതിയുടെ, അതായത് ഗണേശ ചതുർത്ഥിക്ക് നമ്മൾ എന്തൊക്കെയാണ് മോദകം ഉണ്ടാക്കും, അതേപോലെ തന്നെ ദൈവത്തിന് താമര വെക്കാറുണ്ട്. അങ്ങനെ പല ഇതുമുണ്ട്. പക്ഷേ ചില ഐതിഹ്യങ്ങളിൽ വേറെ രാജ്യങ്ങളിലും ഗണപതിനെ ഗണപതി എന്നുള്ള പേരല്ല, വേറെ പേരിലാണ് അറിയപ്പെടുന്നത്. അവിടെ നമ്മൾ ഈ കയ്യിൽ മോദകവും താമരയൊക്കെ കൊടുക്കുന്ന കണക്ക് തന്നെ അവിടെ പക്ഷേ ആ പുരാണങ്ങളിൽ ആ രാജ്യത്ത് അവിടെ വേറെ രീതിയിലാണ്. ബീട്രൂട്ട് അല്ലെങ്കിൽ റാഡിഷൊക്കെയാണ് നമ്മൾ ആ അവിടുത്തെ കാണുന്ന ഗണപതിയുടെ ചിത്രത്തിൽ ഗണപതിയുടെ കയ്യിലിരിക്കുന്നത്, അതൊക്കെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഗണപതിക്ക് രണ്ട് ഭാര്യമാരുണ്ട്, അതായത് ഋദ്ധി സിദ്ധി, ശക്തി ബുദ്ധി. അതേപോലെ രണ്ട് കുഞ്ഞുങ്ങളാണ് ശുഭ് ലാഭ്. സോ ഇന്ന് ഗണേശ് ചതുർത്ഥി ആയിട്ട് നമ്മളെല്ലാവരും ഒരു നല്ല ആരംഭം ആവാം. എല്ലാ കാര്യത്തിനും ഏത് ജാതിയായാലും ഏത് മതമായാലും നമ്മൾ വിശ്വസിക്കുന്ന ഒരു ചൈതന്യം, അതൊരു വിഗ്രഹമാവാം, എന്തുമാവാം, എന്ത് ചെയ്യുന്നതിന് മുമ്പും ആരാധനയോടുകൂടി ഭക്തിയോടുകൂടി, ഭക്തി ദൈവത്തിന് മാത്രമല്ല എന്ത് കാര്യത്തിലും നമ്മൾ ഒരു ആരെങ്കിലും ഒരു മോഡലായിട്ട് വെക്കുകയാണെങ്കിലും അതും ഒരു തരത്തിലൊരു ഭക്തിയാണ്. സോ അങ്ങനെ ഊർജം നമ്മളിലോട്ട് വന്നിട്ട് ഓരോ കാര്യവും നല്ല രീതിയിലൊന്ന് ചെയ്യുകയാണെങ്കിൽ അവിടെ വിജയം ഉറപ്പാണ്. ഒരിക്കലും ഒരു പേടിയോട് കൂടിയോ അല്ലെങ്കിൽ അയ്യോ ഇത് ആവുമോ ഇത് ആവുമോ അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. എന്നെ കൊണ്ടാവും. അങ്ങനെ ആവുന്നത് കൊണ്ടാണ് നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു ഐഡിയ വന്നത്, ഇത് ചെയ്തു നോക്കാം. അപ്പോൾ ആ ചെയ്തു നോക്കാമെന്ന് ഒരു സെക്കൻഡിൽ വന്ന ആ ഒരു വിചാരം അത് ചെയ്യണം എന്നുള്ളതായിരിക്കണം. അതിന്റെ പുറകെ പല ചിന്തകളും വരും. അതൊന്നും വളരാൻ അനുവദിക്കരുത്. ഒരു കാര്യം ആലോ ഏറ്റെടുത്ത് ചെയ്യുമ്പോഴത്തേക്കും അതെങ്ങനെ ചെയ്യാം, അതെങ്ങനെ വലിയ രീതിയിൽ പ്രാപ്തിയാക്കാം എന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ അത് കൊണ്ടുവരാം എന്നുള്ളത് മാത്രമായിരിക്കണം ചിന്ത. അല്ലാതെ അതിന്റെ അയ്യോ എന്നെക്കൊണ്ട് പറ്റില്ല അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റ അങ്ങനെ ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക് ഒരു ഐഡിയ എന്നുള്ള രീതിയിൽ നമ്മളുടെ മനസ്സിൽ വരുന്നത്. അപ്പം അത് ചെയ്യുക, അതിനെപ്പറ്റി കംപ്ലീറ്റ് നോളജ് എടുത്തിട്ട് അത് ചെയ്യുക എന്നുള്ളൊരു മോട്ടീവ് മാത്രമേ നമ്മളുടെ മനസ്സിൽ കാണാവൂ. അതിനി ഒരു ബിസിനസ് ആവട്ടെ, പഠനത്തിലാവട്ടെ, ഒരു ജോലിയിലാവട്ടെ, അല്ലെങ്കിൽ ജീവിതത്തിലാവട്ടെ, എന്ത് കാര്യം, ഒന്ന് ഡ്രൈവിങ് വണ്ടി ഓട്ടിക്കാൻ പഠിക്കുന്നതാവട്ടെ, എന്ത് കാര്യമാവട്ടെ, നമ്മളെ കൊണ്ട് പറ്റാത്ത ഒരു കാര്യവും ഇല്ല. അങ്ങനെ വിചാരിച്ചാൽ നമ്മൾ പുറകോട്ട് പോവത്തേ ഉള്ളൂ. അപ്പോൾ എന്ത് കാര്യം ദൃഢനിശ്ചയത്തോടു കൂടി എന്നെ കൊണ്ട് പറ്റും എന്നുള്ളൊരു തുടക്കം എന്ത് കാര്യത്തിനും ഓരോ ദിവസം ആലോചിച്ചും മുന്നോട്ട് നീങ്ങുക. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ പറയാൻ. എല്ലാവർക്കും കേട്ട എല്ലാവർക്കും നന്ദി. And thanks for watching. പിന്നെ എന്റെ ചാനൽ shimi ajesh like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ.
Thank you so much.